വൈകുന്നേരമായ നമ്മളെ അങ്ങാടിന്റെ അവസ്ഥ അതാണ്. അവിടെയും ഇവിടെ വണ്ടിയിട്ട് ഓരോരുത്തരാണ് പോവാണ്. എന്നും ബ്ലോക്ക്, ഇവിടെ മുതൽ അവിടെ വരെ ബ്ലോക്ക്. ആരോടാ പറയാ? നമ്മളങ്ങോട്ട് മാറി സംസാരിക്കാം. എന്നാൽ
അസ്കറെ, ഇജ്ജറിഞ്ഞോ? ആ ചീമോറ ചങ്ങായിക്ക് നല്ലോണം കിട്ടീന് സീനോട്.
ചീമൂനോ?
ആ കണ്ണുമോറ അടക്കാണ്ട് കിട്ടിയിട്ട് ഒരു പല്ല് അങ്ങോട്ടും ഒരു പല്ല് ഇങ്ങോട്ടും തെറിച്ചാണ് പോയി. ഓന്റെ കയ്യിൽ നിന്ന് MDMA, മയക്കുമരുന്ന്, ബ്രൗൺ ഷുഗർ, കഞ്ചാവ് ഇതൊക്കെ കിട്ടിയടാ. ഓനെ പിടിച്ച് കുളിക്കുമ്പോ തക്കാണ് താഴത്തേക്കാണ് ബുക്കല്ലേ. ഇങ്ങോട്ട് വാ, വേറൊരു കാര്യം പറയാം. ഇന്നലെ രാത്രി വേറെ സംഗതി. ആ എരപ്പെന്തിനാ ഞാൻ തല്ലിയേ?
ഇജിപ്പ എത്ര നേരം ചീമു ചീമു പറഞ്ഞല്ലോ, ആ ചീമുവാണ് ചങ്ങായി. ഇജ് കണ്ടോ ഓനാട്ടിട്ടേ?
അത് അവിടുന്ന് ഇങ്ങനെ ആൾക്കാരിങ്ങനെ പറഞ്ഞിട്ട്.
അനക്ക് ഞാനേ ഫ്രീ ആയിട്ടൊരു ഉപദേശം തരാം. കണ്ടോലെ മാതിരി കാണാത്ത കാര്യങ്ങൾ അവിടെയും ഇവിടെയും വന്ന് ഇങ്ങനെ വളമ്പാ നിൽക്കരുത്. അപ്പൊ ഇപ്പൊ കിട്ടിയ മാതിരി പള്ളം നിറച്ചാൽ കിട്ടും, മനസ്സിലായില്ലേ?